മുന്നേ ില്ല എന്താ എന്തൊരു രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ അത് കൈവട്ടണം കാലു വട്ടണം അല്ല ഒന്നത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്തൊക്കെ ില്ല ശിക്ഷിക്കാൻ പറ്റത്തില്ല ചെയ്യുന്നത് ആര പഠിച്ച് ജയിലാക്കി കേട്ടോ ചെലവും സർപ്പക്കാരില്ലാതെ ഞാൻ ഒരു രാഷ്ട്രീയത്തിന് ഭംഗിയെത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലുമില്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് പറയുന്നത് എനിക്ക് പറയാം എന്റെ കുട്ടിയാ കരുത് എന്റെ കുട്ടിയാ സമ്മതിച്ചോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കണം എന്നത് നമുക്ക് ശരിയല്ലേ ആ കുട്ടികൾക്ക് മാതൃാപരമായി ശരിക്കും മാറ്റം വരുത്തോയ്ക്ക്